മലയാള സിനിമയിൽ ഒട്ടനവധി മാപ്പിള പാട്ടുകളുടെ സാന്നിധ്യമുണ്ട്. ആ പാട്ടുകളൊക്കെ കേട്ടാലും കേട്ടാലും കൊതിവ തീരാത്ത ഒരുപാട് പാട്ടുകളായിരുന്നു. ആ പാട്ടുകളുടെ ഒരു മിക്സിംഗ് സ്വയം പെർഫോമൻസിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഒരു കലാകാരിയെ ഇന്ന് സുഹൈൽ കൂറ്റനാടിന്റെ പ്രോഗ്രാം ആരാണോ ഞങ്ങൾ ലീഡ് ചെയ്യുന്നത്, കേൾക്കാൻ കൊതിക്കുന്ന, കാണാൻ കൊതിച്ച ആ ശബ്ദ സൗന്ദര്യത്തെയാണ് ഇനി വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നത്. കലാസ്വാദ ഹൃദയങ്ങളിൽ മഴവില്ലിന്റെ സപ്തവർണ്ണങ്ങൾ വിരിയിച്ചു പാടിയ പാട്ടുകളെല്ലാം ഹിറ്റാക്കി വളരെ ചെറുപ്രായത്തിൽ തന്നെ സംഗീത വേദികളിലേക്ക് ചേക്കേറി അനവധി നിരവധി മെഗാ സ്റ്റേജ് പ്രോഗ്രാമിലൂടെയും സ്വദേശ വിദേശ പ്രോഗ്രാമുകൾ കൊണ്ട് ഏറെ തമ്പാർ ചെയ്ത ആ കലാകാരി ഇശലുകളിൽ ഇഷ്കിന്റെ ഈണം കണ്ടെത്തി മാപ്പിളപ്പാട്ട് ആസ്വാദകരുടെ ഹൃദയതന്ത്രികളിൽ സ്വരവിസ്മയത്തിന്റെ വേറിട്ട ശബ്ദമാധുര്യം. കൈരളി ടിവിയിലെ പട്ടുറുമാൽ എന്ന റിയാലിറ്റി ഷോയെ ഇത്രമേൽ ജനകീയമാക്കാൻ നേതൃത്വം പാട്ടാലാപനത്തിലൂടെ വഹിച്ച ആ പാട്ടുകാരിയെ നിറഞ്ഞൊരു കയ്യടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. He comes on to the dais, a woman of magnifying voice, one Mrs. Surumi Wayanad.
എല്ലാവർക്കും നമസ്കാരം. സുഖല്ലേ എല്ലാവർക്കും? ഒരു കയ്യടി തരുമോ? Okay, thank you. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നത്തെ ഈ ഒരു തൃത്താല ഫെസ്റ്റിനോടനുബന്ധിച്ച് ആലുക്കാർ അണിയിച്ചൊരുക്കുന്ന സുഹലിക്കയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഇശൽ വിരുന്നിൽ ഞങ്ങൾക്കിവിടെ വരാൻ സാധിച്ചതിന് ഞങ്ങളിവിടെ ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ ടീമംഗങ്ങളോടും പ്രത്യേകം നന്ദി അറിയിച്ചു. Thank you.
പുള്ളിമാനല്ല മയിലല്ല മധുര കരിമ്പല്ല, പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരിവില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരിവില്ലൊത്ത പെണ്ണാണ്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരിവില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരിവില്ലൊത്ത പെണ്ണാണ്. പൊട്ടിച്ചിരിക്കുന്ന മുത്തുകൂടമാണ് പത്തരമാറ്റുള്ള പൊന്നാണ് ഇവൾ, പത്തരമാറ്റുള്ള പൊന്നാണ്. പുള്ളിമാനല്ല പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരിവില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരിവില്ലൊത്ത പെണ്ണാണ്.
കനകത്തിൻ നിറമുള്ള കാതിലണിയ കാതിലോല പൊന്നോല, മാമ്പുള്ളി ചുരുങ്ങുള്ള മാറ തണിയ മാങ്ങ താലി മണിത്താലി. കനകത്തിൻ നിറമുള്ള കാതിലണിയ കാതിലോല പൊന്നോല, മാമ്പുള്ളി ചുരുങ്ങുള്ള മാറ തണിയ മാങ്ങ താലി മണിത്താലി. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാള പിന്നെ പടച്ചവൻ വിരിയിച്ച തൂമലരല്ലേ, അഴകിന്റെ പൂന്തൊപ്പിലാട വന്നൊരു മയിലല്ലേ. കിരുകിരു ചീരപ്പിട്ട് കനകത്തിൻ കമ്മലിട്ട് അരയുന്ന പീഡ പോലെ കുലുങ്ങിയ യാസീനോതി കഴിയുമ്പോൾ ജാറം മൂടി മടങ്ങുമ്പോൾ മൂരിക്കുട്ടി പൈതരു കെട്ടിയ പാട്ട് പാടും. താനതിന്ത താനതിന്ത തന്തിനാനോ തനതന താനതിന്ത താനിതിന്ത താനിനാനോ. നാദാപുരം നാദാപുരം പള്ളിയിലെ ചന്ദനക്കൂടത്തില് നാലുമുഴം വീരാളി പട്ടുവേണം, തുളുനാടൻ തള വേണം, തുളുശ്ശേരി വള വേണം, മാല വേണം, മക്കന വേണം, മൈലാഞ്ചി വേണം, കയ്യിൽ മൈലാഞ്ചി വേണം. നാദാപുരം പള്ളിയിലെ ചന്ദനക്കൂടത്തിലേ.
പടിഞ്ഞാറൻ കടൽക്കരെ പകലന്തി മയങ്ങുമ്പോൾ ഉറുമാലും തുന്നിക്കൊണ്ടിരിപ്പാണ്. പുതുമുത്തമണിയിച്ച പുളകങ്ങൾ പുതപ്പിച്ച പൂനാര് തരുമൊരു പുതുമാരൻ. പുതുമുത്തമണിയിച്ച പുളകങ്ങൾ പുതപ്പിച്ച പൂനാര് തരുമൊരു പുതുമാരൻ. കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി, മുത്തോട് മുത്തുവച്ച് വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തുവച്ച് വളകിലുക്കി. മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട് പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുമുള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി, മുത്തോട് മുത്തുവച്ച് വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തുവച്ച് വളകിലുക്കി. മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട് പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുമുള്ള മിടുക്കി പെണ്ണ്.
Thank you.
Okay, thank you Surumi, thank you. കേൾക്കാൻ കൊതിച്ചതെന്തോ നിനച്ചതുപോലെ എന്ന് സമ്മാനിച്ചതുപോലെ തന്നെയാണ് സുറുമിയുടെ ആലാപനത്തിന്റെ ആദ്യ മികവ് തന്നെ. ഒരുപാട് ഒരുപാട് പഴക്കമില്ലെങ്കിലും മലയാള സിനിമയിൽ ചേക്കേറി എല്ലാവരുടെയും ഹൃദയാന്തരങ്ങളിൽ വസിക്കുന്ന ഗാനങ്ങൾ. സുറുമിയുടെ ഗാനത്തിന് കയ്യടി വേണമല്ലോ, കയ്യടിക്കാവോ? യെസ്, ആലുക്കാർ സ്ട്രോങ് ആണ്. അത് ഡബിൾ സ്ട്രോങ്ങിലാണ് ഞങ്ങൾ എല്ലാ വർഷവും കാണാറുള്ളത്. എങ്കിലും ആ സ്ട്രോങ് പത്തരമാറ്റിന്റെ തിളക്കം എത്രമേലാണെങ്കിലും അത് ശക്തിയോടുകൂടി തന്നെ ഈ നാട്ടിൽ പ്രതിഫലിച്ചിരിക്കും എന്നുള്ളതിന്റെ ഉദാത്തമായൊരു ഉദാഹരണമാണ് പിറകിൽ കണ്ട അവരുടെ പുതിയ ലോഗോ, അല്ലേ? കരുത്തല്ലേ? ആലൂക്കാർ കരുത്താണോ? യെസ്, ഫാസ്റ്റ് നമ്പർ ഗാനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാർ ഞങ്ങൾക്ക് ഇവിടെയുണ്ട്.